ഹായ് വിവേഴ്സ്, അസ്സലാമു അലൈക്കും. Welcome to Zarham.abayas. സർഹത്തിൽ ഫസ്റ്റിൽ കാണിക്കുന്നത് നമ്മൾ നിതയിൽ ഇതേപോലെ രണ്ട് കളറായിട്ട് ചെയ്തിട്ടുള്ളതാണ് കേട്ടോ. ഇതിൽ ഏത് കളേഴ്സ് വേണമെങ്കിലും നമുക്ക് കസ്റ്റമൈസ്ഡ് ആയിട്ട് ചെയ്യാം. നിങ്ങൾക്ക് അവൈലബിൾ കളേഴ്സും മെറ്റീരിയൽ ഡീറ്റെയിൽസും റേറ്റും കാര്യങ്ങളൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ ആ കാണുന്ന വാട്സപ്പ് നമ്പറിൽ നമ്മൾ മെസ്സേജ് ആക്കിയാൽ മതി, നമ്മൾ റിപ്ലൈ ആക്കി തരും. അതുപോലെ തന്നെ കുട്ടികളെ അബായാസ് നമ്മൾ കസ്റ്റമൈസ്ഡ് ആയിട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഹോൾസെയിലായിട്ടും റീറ്റെയിലായിട്ടും ചെയ്യുന്നുണ്ട്. പിന്നെ നിങ്ങൾക്ക് ഡ്രസ് കോഡുകൾ വേണമെങ്കിൽ അങ്ങനെ എത്ര പീസ് ഇത്ര ഇത്ര സൈസിൽ ഇന്ന അളവിൽ എന്ന് പറഞ്ഞാൽ നമ്മളതും ചെയ്ത് തരും. നിങ്ങൾ ആ നമ്പറിൽ വാട്സപ്പിൽ കമ്മ്യൂണിക്കേറ്റ് ചെയ്താൽ മതി കേട്ടോ. നിങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുക്കുക, ഇഷ്ടപ്പെടുന്ന മോഡൽ സ്ക്രീൻഷോട്ട് എടുക്കുക, ആ നമ്പറിൽ മെസ്സേജ് അയക്കുക. ഓക്കെ, അതിൽ തന്നെ കമ്മ്യൂണിറ്റി ഗ്രൂപ്പ് ഉണ്ട്, മോഡൽസിൻ്റെ അപ്ഡേഷനും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. പിന്നെ നിത, സൂം, റുക്സാറ്, C Y, TikTok, georgette, chiffon ഇതൊക്കെ നമ്മൾ ചെയ്യുന്ന മെറ്റീരിയലുകളാണ്. അതുപോലെ തന്നെ നമ്മൾ ഹാൻഡ് വർക്കുകളും എംബ്രോയ്ഡറി വർക്കുകളും ചെയ്യുന്നുണ്ട്. എംബ്രോയ്ഡറി വർക്ക് എന്ന് പറഞ്ഞാൽ ത്രെഡ് വർക്കാണ്. ഹാൻഡ് വർക്ക് എന്ന് പറഞ്ഞാൽ നമ്മൾ ക്രിസ്റ്റലും കട്ട് ബീഡ്സും ഷുഗർ ബീഡ്സൊക്കെ വെച്ച് ചെയ്യുന്ന കല്ല് വർക്കാണ് കേട്ടോ. അപ്പോൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഫ്രണ്ട്സിന്.